എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് തുടങ്ങാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സുളവാസ്കോർ അങ്ങനെ ഗീപ്പാണ്. നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ഉള്ളത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവിടെ ഫുൾ സ്കോർ ഉണ്ട്. രണ്ട് സ്കോറോളം പറന്നു പോയിട്ടുണ്ട്. പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഷോർട്ട് റേഞ്ചും കിട്ടി, ലോങ് റേഞ്ചും കിട്ടി. ഇതുപോലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ചാട്ടോ എന്തോന്നാടാ അത്, എന്തോ ഗ്ലൂ ആട്ടെ. ഒരടി അടിക്കുമ്പോൾ ഗ്ലൂ ആട്ടല്ലോ. നോക്കുന്ന സമയത്ത് ഞാൻ വെച്ചാൽ വരത്തിലെന്ന്, പക്ഷെ അവൻ വന്നു വെട്ടിച്ചാൽ നൂറ്റി ഇരുപത്തൊന്നിനെ അടിച്ചുവിട്ട് നേരെ അവൻ തല അടിച്ചു പിടിച്ച് അവനെ കൂടി കില്ലടിച്ചെന്നു. അവൻ വിചാരിച്ചു ഞാൻ ഡാമേജും വാങ്ങി ടീമിനെ റിവൈവ് ചെയ്യണി പോവാണ് എന്തോ വിചാരിച്ചു. അവിടെ സുഖം അവനെയും കൂടി തട്ടിയും. ഇവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓടി ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും പി നയൻറ്റി വേണ്ട, നമുക്കൊരു പി നയൻ മതി, എം പി ഫൈവ് വേണ്ടിട്ട് പി നയൻറ്റി എടുത്തായിരുന്നു. അല്ല നല്ല രീതിയിൽ ഞെക്കി. പക്ഷേ എന്തോന്നാണ് ചാവാത്തേ. വീണ്ടും ഗ്ലൂ ആട്ടും, വീണ്ടും ഞെക്കി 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 ആർക്ക് ആർക്ക് തലക്ക് തലക്കൊണ്ടു തലക്കൊണ്ടും കൊണ്ട് കൊണ്ട് എന്നാലും നോക്കിട്ടും അവനും കൂടി പെട്ടെന്ന് കില്ലിട്ട് എടുത്തു. പിന്നെ ആര് കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത്. എന്തായാലും ഒറ്റ കൂടി ബാക്കിലോ. കാരണം ഇവൻ്റെ ടീമിനെ സൈഡിൽ കൊന്നില്ലേ, അവനും കൂടി തീർക്കാണ് സ്കോഡ് മൊത്തം വൈപ്പായിരുന്നിരിക്കും. കുറച്ചേരം വെയിറ്റ് ആട്ടെ, ഞാനും വെയിറ്റിംഗ് ആണ്. കാരണം ഇവൻ ഏത് സൈഡിലോട്ടാണ് എഴഞ്ഞു പോകുന്ന വെച്ചാൽ ആ സൈഡിൽ നിന്ന് എനിമി വരുന്നതായിരിക്കും. ഇതിൽ ഇവനാണെങ്കിൽ ആ സൈഡിലോട്ടാണ് പോകുന്നത്. മിക്കവാറും അവിടെ എനിമി ഉണ്ടാകാൻ പറയും ഞാൻ എത്തി നോക്കാൻ വേണ്ടി പോകുന്നതായിരിക്കും. പക്ഷെ ഇല്ല കുരിപ്പ്, അവൻ എന്താണ് അതിൽ ആരോ സൈഡിലോട്ട് പോയെങ്കിൽ എനിമി ഇല്ലായിരുന്നു. അവിടെയൊക്കെ തപ്പി അവസാനം ഇവനും കൂടി കില്ലടിച്ചു. മൂന്ന് കില്ലും കൂടി തൂത്തരുന്ന പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സൂപ്പർ ഡ്രോപ്പ് കണ്ടില്ലേ, ഓടി വരികയായിരുന്നു. എന്നാലും ഇവിടെ ആണെങ്കിൽ എനിമിയാണ് സൂപ്പർ ഡ്രോപ്പ് എടുക്കുന്നുണ്ട്. കാരണം എം ഫോർട്ടി ഉണ്ടായിരുന്നു. എന്നാലും ഞെക്കി എൻ്റെ മോനെ ഏതാണ് ഡാമേജ് അത്, ഒരു രക്ഷയില്ലല്ലോ. എന്നാലും ഗ്രോസാ കഴിഞ്ഞാൽ വേറെ ലെവൽ അടിക്കുന്നൊരു ഗണ്ണ് എം ഫോർട്ടി തന്നെയാണ്. എന്നാലും ഒരു രക്ഷയുടെ ബോഡി ഡാമേജ് ഇട്ടാ, ഹെഡ് ഷൂട്ട് ഒന്നല്ല, ബോഡി ഡാമേജിൽ മാസ് വരിക സാധനമാണ് എം ഫോർട്ടി. പക്ഷേ ഗ്രോസ് അതുക്ക് മേലെയാണ് എൻ്റെ ഒരു അഭിപ്രായത്തിലെ. പക്ഷേ എന്താണ് എം ഫോർട്ടി ഒരു ലെവലപ്പൊക്കെ ആയിക്കേണ്ട അതുപോലെ അടിക്കുന്നവർ കണ്ടില്ലേ. എന്തായാലും ലെവൽ വൺ ആണ്, പക്ഷേ കിടിലൻ ഡാമേജും നല്ലോണം കൊടുത്തായിരുന്നു. എന്നാലും വീണ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവനടുത്ത് പോയിക്കാനും വിൽക്കാനും ഗ്രോസ് കിട്ടുന്നതായിരിക്കും. പക്ഷേ എം ഫോർട്ടി മതി എന്നില്ല, നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുരിപ്പണം അടിക്കുന്നില്ല. ടോപ്പിൽ എനിമി അടിക്കേണ്ടത് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു, പക്ഷേ അടിക്കുന്നില്ല കുരിപ്പ്. ഓക്കെ, എന്നാ എൻ്റെ മോനെ തലക്കടിച്ചല്ലേ, തലക്കെല്ലാം എവിടെയും തന്നു, പക്ഷെ ഒന്നും പറ്റിയില്ല. പെട്ടെന്ന് ഒരു ഒരു മെഡിക്കലുകൾക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്നൈപ്പറാണ്, എന്തായാലും നോക്കി കളിച്ചില്ലെങ്കിൽ മിക്കവാറും പണി കിട്ടും. പക്ഷെ ഞെക്കിക്കാനും മിക്കവാറും കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം എം ഫോർട്ടി ഉണ്ടല്ലോ, ഒന്നും കൂടി ലെവലപ്പ് ആക്കുകയാണെങ്കിൽ സെറ്റായിരിക്കും. ഇതവിടെ ഇനിമി നിൽക്കുന്നു, പക്ഷേ സ്കോപ്പ് കിട്ടുന്നില്ലേ. നോക്കുമ്പോൾ എന്താണ് ആരും ലോജർ വെച്ചൊരു ചക്കരങ്ങ് പോയി. നേരെ സൈഡോട് കൂടി അവനെ കാണില്ല. അവസാനം നോക്കുന്ന സമയത്ത് ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഓടി ഒന്ന് കില്ല് കില്ലറെ നോക്കുന്ന സമയത്ത് ഒരു ഇനിമ ഓടിക്കൊണ്ടിരിക്കണം. എൻ്റെ മോനെ നാൽപ്പത്തി മൂന്ന് അമ്പത്തി മൂന്ന് ഏതാടാ സാധനം, ഒന്നും പറയാനില്ല. അവനും കൂടി ഞെക്കിക്കൊന്നു. അഞ്ച് കിലും കൂടെ അടിച്ചിട്ട് ഒരു പെട്ടത്താണെങ്കിൽ പൊങ്ങിക്കൊണ്ടിരിക്കണം. നേരം ഞെക്കി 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 ചാവ് ചാവ് ചാ ജസ്റ്റ് മിസ് കിട്ടില്ലായിരുന്നു. ഒന്ന് റൗണ്ട് അടിച്ച് വന്നായിരുന്നു. വീണ് നോക്കി കിട്ടി കിട്ടിയടാ. അവൻ കണ്ടിട്ടില്ലടാ, പറഞ്ഞാൽ കാരണം ടീം തന്നെയല്ലേ വന്നേ, സൈലൻസറുകൊണ്ട് കാണത്തില്ല. നേരെ അവനും കൂടി ഞെക്കിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും ആറ് കില്ലും കൂടി അടിച്ചായിട്ട് നോക്കുന്ന സമയത്ത് രണ്ടുപേരും സുഖം പറഞ്ഞു വരുന്നു. അവനും ഞെക്കി വീണ്ടും ഞെക്കി ഒന്നും കിട്ടില്ലായിരുന്നു. പക്ഷേ എവിടുന്നാണ് റിവൈവ് അടിച്ചതെന്ന് അറിയത്തില്ല. എന്നെ തായ് എനിമിയുണ്ടോ അറിയത്തില്ല. അവൻ ഞാൻ സൈലോട്ട് മാറിയെന്ന് കുറച്ച്.
അല്ലെങ്കിൽ താഴ്ന്ന് ഓടി വരുമ്പോൾ തന്നെ എൻ്റെ തല കാണുന്നതായിരിക്കും. എന്നാലും അവനെയും കൂടെ അടിച്ച് നോക്കിയിട്ട് ഒരുത്തനും തിരിയുന്നില്ല. കാരണം സൈലൻസർ ഇല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ചെതറിച്ചത് ഓടിക്കൊണ്ടിരിക്കണം. അവന്മാർ വിചാരം മുകളിൽ എനിമാണ് അടിക്കുന്നത്. കാരണം അവിടെ രണ്ടുപേരുണ്ട്, അവന്മാർ അടിക്കുന്നതിലാണ് അവന്മാർ നോക്കുന്നത്. പക്ഷെ ഞാൻ അടിക്കുന്ന അവന്മാർ കണ്ടിട്ടില്ല. വീണ്ടും കണ്ടില്ലേ, അകത്തിരുന്ന് പുറത്തിറങ്ങുന്നു, അകത്തിരുന്ന് പുറത്തിറങ്ങുന്നു, വീണ്ടും നോക്കി, പക്ഷെ കിട്ടത്തില്ല. എന്നാലും സൈഡിൽ പോയിട്ട് എയർമോ എടുക്കണം. കാരണം എൻ്റെ എയർമോല്ല പതിനാറ് പതിനാറ് എയർമോ, അത് ലെവൽ ഫോർ വെസ്റ്റും കൂടി ഉണ്ട്. കാരണം ബാക്കിലുണ്ട് ഈ കുരിപ്പാണ്ട് റിവ്യൂ അടിച്ച് ചാവ് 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 എം ഫോർ എടാ നീ തീർന്നടാ. അവനും കൂടി തട്ടി. എൻ്റെ വണ്ണാ ചൊന്നോ മോനെ ജസ്റ്റ് മിസ് കേട്ടാ. എൻ്റെ മോനാരും ഗ്ലൂ ആടാൻ വേണ്ടി നോക്കിയിരുന്നു, പക്ഷേ എന്തോ ആരും ലോഞ്ചറൊക്കെ കയറുന്നു. എന്താ രക്ഷപ്പെട്ടോ, ജസ്റ്റ് മിസ് രക്ഷപ്പെട്ടു. രണ്ടും കൂടി ഒരുമിച്ച് നിൽക്കുക അറിയത്തില്ല. എന്നാലും പെട്ടെന്ന് പറ്റി എയർമ എടുക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എയർമൂല നേരെ നോക്കുന്ന സമയത്ത് ഇവൻ നല്ല ലൂട്ടുമുണ്ട്. ഇവനാണെങ്കിൽ ഇറങ്ങി വരുന്നു. കാരണം ടോപ്പിലോട്ട് എരുമി എരിയും. അതുകൊണ്ട് ഇവൻ പേടിച്ച് ഇറങ്ങിയതാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും എം പി ഫോർട്ടി ഉണ്ടായിരുന്നു, അതും നോക്കി. എം ഫോർട്ടി ആണെങ്കിൽ ഒന്ന് ലെവലപ്പ് ആക്കാൻ വേണ്ടി സാധനം ഉണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് സാധനമുണ്ട്, പക്ഷെ ഓർമ്മയില്ല. ഫ്രണ്ടിൽ എനിമിയൊക്കെ സമയത്ത് ആർക്കും ഓർമ്മ വേണ്ടേ. നേരെ ഞെക്കിയിട്ട് അവനും കൂടി കുറച്ച് ഡാമേജ് എടുത്തു. നേരെ സൈഡിലോട്ട് പോകുന്ന അടിച്ചു. നോക്കുന്ന സമയത്ത് അവന്മാർ അടിച്ചു കൊടുക്കുന്നു. ഇവരാണ് അടിച്ചു നോക്കുമ്പോൾ ഇവന്മാർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വേറെ ടീമാട്ടാ. നേരെ അവന്മാരും കൂടി അടിച്ച് നോക്കിട്ടും ആ ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും ഒരുത്തൻ തന്നെ ലോങ് എവിടുന്നോ അടിക്കുന്നുണ്ട്. നോക്കുന്ന സമയം ഇതേ നോക്കി നിൽക്കണം. നേരെ അവനും കൂടി ഞെക്കി പിടിച്ചിട്ട് അവനും കൂടി തേതി ഗണ്ണിൻ്റെ മുമ്പിൽ നമ്മൾ വിചാരിക്കും അവനെന്നാ ഗ്ലൂ ആടാത്തതെന്ന്. പക്ഷേ ഞാൻ എത്ര തവണ ചാവ് നിങ്ങൾ കണ്ടാണ്. ഗ്ലൂ ആടാൻ വേണ്ടി നോക്കുമ്പോഴേക്കും ഈ ഗണ്ണിൽ നാൽപ്പതൊക്കെ വെച്ച് പോയിക്കാൻ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അതേ അവസ്ഥയാണ് ഗ്രോസൊക്കെ. ഒരു രക്ഷയിലാണ്. റീകോൾ അടിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ ഗ്ലൂ ആടാൻ വേണ്ടി നോക്കിയാലും നമ്മളെ തട്ടുന്നതായിരിക്കും. അമ്മാതിരി ഡാമേജാണ് ചില സമയത്ത്. അവൻ ലെവൽ ഫോർ വെസ്റ്റൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എത്ര തവണ ഞാൻ ചത്തിട്ടുണ്ട് അവസ്ഥയാണ്. ഇതൊക്കെ ലെവൽ ത്രീ ആയിക്കാനാ പിന്നെ പിടിച്ചാലും കിട്ടത്തില്ല. അമ്മാതിരി ഡാമേജാണ് കൊടുത്തു വെച്ചിരിക്കുന്നത്. എന്നാലും ഫ്രണ്ടിലാണെങ്കിൽ ഒരു എനിമിയുണ്ട്. അവനെ കുറച്ച് ഡാമേജ് കൊടുത്ത് വെച്ചിട്ടാണ് ഇനി ഓടിയെന്ന്, പക്ഷെ കിട്ടില്ലായിരുന്നു. അവൻ ഇവന്മാർ തട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം മുകളിലാണ് ഫുൾ സ്കോറുണ്ട്. അവന്മാർ സോണത്തോട് വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ നിന്ന് അടിക്കുമ്പോൾ ഇവന്മാരെ കണ്ടാണ് ഞാൻ ഓടി ഇങ്ങോട്ട് വന്നത്. കാരണം അവിടെ നിന്ന് അടിച്ചിട്ട് ഇവന്മാർ ബാക്കിലേ വന്ന് ഞെക്കിയാലോട്ടാണ് ഓടി വന്നത്. എന്തായാലും കിട്ടി എനിക്ക്. നേരെ അവന്മാരും കൂടി തട്ടി പതിനാല് കില്ലും കൂടി അടിച്ചിട്ടിടാം. ഒരു രക്ഷയില്ല. എം പി ഫോർട്ടിയൊക്കെ വെച്ച് ഒരു കില്ലും അടിച്ചായിരുന്നു. അടിച്ചല്ലേ അടിച്ചു, രണ്ടിലടിച്ചല്ലേ. കൂടുതൽ എം ഫോർട്ടി വെച്ചാൽ ഞെക്കടാ ഞെക്കലും ഒരു രക്ഷയില്ല. കിണ്ണം കാച്ച സാധനം. എന്നാലും ടോപ്പിലോട്ട് കയറണം. മിക്കവാറും ഓടിപ്പോകുന്ന സമയത്ത് തല അടിച്ച് വിളിക്കുവാരത്തില്ല. എന്നാലും പെട്ടെന്ന് സൈലൂട്ടൊരു ലോഞ്ചർ ഉപയോഗിച്ച് ഓടിപ്പറന്ന് കയറാമെന്നാണ് ഞാൻ നോക്കുന്നത്. ഒറ്റ ലോഞ്ചറുണ്ട്. പെട്ടെന്ന് ഒരു ടോപ്പിൽ കയറുന്നുണ്ട്. ടോപ്പിൽ ഏറ്റവും ടോപ്പിൽ കയറുന്നുണ്ട്. അവിടെ നിന്ന് താഴത്തോട്ട് നോക്കാമെന്നാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ടോപ്പിലാണ് ഫുൾ എനിമീസ് ഉള്ളത്. താഴെ എനിമീസ് ഇല്ല. അവന്മാരൊക്കെ സിപ്ലൈനൊക്കെ പിടിച്ച് നേരെ സോണകത്തോട്ട് കയറിയിരിക്കുകയാണ്. കാരണം അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്കാനറും കൂടി ഇട്ട് ആറ് പേരും കൂടി ബാക്കിയുള്ളൂ. അഞ്ച് പേരും കൂടി നേരെ നോക്കി ഒരുത്തനെ കിട്ടി അടിച്ചടിച്ചടിച്ച് എൻ്റെ പോലെ കിണ്ണം കാച്ചൊരു സാധനം ഇങ്ങോട്ട് കിട്ടി. പെട്ടെന്ന് ഗ്ലൂ ആയിട്ട് എന്നാലും ഇവിടെ നിന്ന് അടിക്കുന്ന അത്ര സേഫ് അല്ല. കാരണം അവന്മാർക്ക് കുറച്ചൊരു ഹൈറ്റ് അഡ്വാൻറ്റേജ് ഉള്ളതുകൊണ്ട് മിക്കാറും എന്നെ പഞ്ഞിക്കിടാനുള്ള ചാൻസ് ഉണ്ട്. അതുമാത്രമല്ല ബാക്ക് നാണെങ്കിൽ സോണും വരുന്നുണ്ട്. വെറുതെ റിസ്ക് എടുക്കണ്ട. നമുക്ക് ഫസ്റ്റ് പോയിട്ട് സോണിൻ്റെ സൈഡിൽ പോയി നിന്നിട്ട് അടിക്കാൻ തന്നെ ഞാൻ പോയിക്കൊണ്ടിരുന്നില്ല. ഏർമൊക്കെ വാരി എടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്രയും ഏർമ വരും നല്ല രീതിയിലും എന്നൊരു അടി നടക്കാൻ ചാൻസ് ഉണ്ടെന്ന് അടിച്ചു കണ്ടില്ലേ, ഏതാ ഡാമേജ്, ഒരു രക്ഷ കേട്ടാ. എന്തായാലും വേറെ ലെവല്. ഇത്രയും നല്ലൊരു ഡാമേജ് തരുന്നത് ഫസ്റ്റ് ടൈമാണ് തോന്നുന്നു ഞാൻ ഇത്രയും കാണുന്ന കാണാം. അമ്പത്തൊന്നൊക്കെ പോന്നു, എന്താണെന്ന് അറിയത്തില്ല. സാധാരണ അമ്പത്തൊന്ന് പോകാറില്ല, ഒരു നാൽപ്പത് വരെ പോകുന്ന കാണാറുണ്ട്. പക്ഷെ അമ്പത്തൊന്നൊക്കെ പോന്നു. ഒരുത്തിനും വെസ്റ്റില്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പെട്ടെന്ന് ഇട്ട് അടിച്ചടിച്ചടിച്ച് തൊണ്ണൂറ്റാ വീണ്ടും അമ്പത്തൊന്ന് അടിക്കടിക്ക്, പക്ഷെ കിട്ടിയില്ല. ഓക്കെ, അമര ടീമാണോ എനിമീസാണോ തുള്ളുന്നുണ്ട് രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. എന്തായാലും മൂന്ന് പേരുണ്ട്. പക്ഷേ അടിക്കുന്ന കാണുന്നുമില്ല, ഗ്ലൂ ആടുന്നേ കാണുന്നുള്ളൂ. എന്നാൽ ടീമേറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇല്ലെങ്കിൽ ഫയറിങ്ങിന് ഒരു സൗണ്ട് കേൾക്കണ്ടായിരുന്നു. ഇനി സൈലൻസർ വെച്ചിട്ടുണ്ടോ അറിയത്തില്ല. എന്നാലും വീണ്ടും വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. എന്തായാലും അമ്മമാരാണെന്ന് ഫൈറ്റൊക്കെ കഴിഞ്ഞാൽ ഫൈറ്റല്ല, ഗ്ലൂ ആളൊക്കെ ഇട്ട് റിവ്യൂ ഒക്കെ ചെയ്ത് പോകുന്ന സമയത്തില്ലേ ഇവിടെ വീണ്ടും ഫൈറ്റ് നോക്കുന്ന സമയത്ത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പെട്ടെന്ന് തുള്ളിയാൻ വേണ്ടി നോക്കുക. എൻ്റെ മോൻ ഇത്തിരി കാര്യം പെട്ടെന്ന് എന്തായാലും ഒരു സൂപ്പർ മെഡിക്കലും കൂടെ അടിച്ചിട്ട് നേരെ സൈഡ് പോയി നിൽക്കുക. കാരണം നേരെ ഓടി പോകുമ്പോൾ തന്നെ വായിലൂടാണ് കയറിയെങ്കിൽ മിക്കാറും രണ്ടും കൂടി നമ്മളെ നിൽക്കുന്നതായിരിക്കും. അവിടെ ഫസ്റ്റ് നമുക്ക് സൈഡിൽ പോയി നിന്നിട്ട് എം ഫോർട്ടീൻ്റെ പെവറിൽ കളിക്കാനാണ് ഞാനിപ്പോൾ. അത് കാറ് ഗ്രനേഡ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കിട്ടിക്കാനെ തൂത്തുവാരി അറിയാം. എന്തായാലും ഒന്ന് വീഴുന്നായിരിക്കും. അമ്മാർ എന്നാ ചെയ്യുന്ന അറിയത്തിൽ നിങ്ങൾ ഇതേ നോക്കി നിൽക്കണേ. നേരെ അടിച്ച് നോക്കുമ്പോൾ എനിക്കാൻ ഡാമേജ് വന്നുകൊണ്ടിരിക്കുന്നു. എന്തോന്നാടാ അത്, ആരും അടിക്കുന്നൊന്നുമില്ലല്ലോ, പക്ഷെ ഡാമേജ് വരുന്നുണ്ട്. എന്നാ സംഭവം അറിയത്തില്ല. ഇനി എന്തെങ്കിലും സംഭവം വെച്ചിട്ടുണ്ടോ അറിയത്തില്ലേ. പുതിയ എന്തെങ്കിലും ടൂൾസ് വന്നോടെ അവസ്ഥയാണ്. നേരെ അവനും കൂടി ഞെക്കി പിടിച്ചു. പിന്നെ ആറ് ഗ്രനേഡില്ലേ, ഒന്നിൽ വീഴുന്ന ഉറപ്പായിരുന്നു. കുറച്ച് ലാൻഡ് മൈനും കൂടി വെച്ചെടുത്തു. ഞാൻ വീഴാതിരുന്നാൽ മതിയായിരുന്നു. അതാരും ഒരു മറ്റേ ക്യാരക്ടറും കൂടി ഉണ്ട്. എന്നാലും ഇത് പൊളിക്കുമെന്നില്ലാണ് ഞാൻ നോക്കി. എന്നാലും അടുത്ത് പൊട്ടിയൊക്കെ അടുത്ത് പൊട്ടി അങ്ങനെ കിട്ടിയ അവസരമാണ് അടിക്കടിക്കുന്ന സോൺ പെട്ടവൻ അടിച്ചു. പക്ഷെ കിട്ടില്ല എന്ന് അവൻ സോണിപ്പെട്ടാണ് ചാവുന്ന എനിക്ക് തോന്നുന്നു. ചത്താലും പ്രശ്നമില്ല, കാരണം നമ്മളൊരു ഡാമേജ് കൊടുത്തില്ലേ അവിടെ മിക്കവാറും കില്ല് വരുന്നതായിരിക്കും. പതിനാറ് കില്ല് നമുക്ക് തന്നെ വരുന്നതായിരിക്കും. കാരണം അവൻ സോണിപ്പെട്ടാലും നമ്മൾ ഡാമേജ് കൊടുത്തോണ്ട് കിട്ടുന്നതായിരിക്കും. എത്ര സെക്കൻഡാണ് എന്താ സംഭവമില്ല, കിട്ടും എന്നാലും കിട്ടും. എന്നാലും ഡാമേജ് കൊടുത്തല്ലേ സോണിപ്പെട്ടാലും ചത്താൽ മതി. എന്നാലും വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. നിങ്ങൾ ആവട്ടെ ആ മെഡിക്കറ്റ് അടിച്ചിട്ടോ മെഡിക്കറ്റ് അടിക്കാണ്ടോ എങ്ങനെയെങ്കിലും ചാവിട്ടാറ് വീണ്ടും നോക്കി. എന്നാലും വീണ്ടും പോയി ചാവ് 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 കണ്ടില്ലേ, കില്ലൊന്നില്ലേ, സിമ്പിൾ. നല്ല വിഷയം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാം താക്ക് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.